ഈ ഗുരുവിന്റെയും ശിഷ്യന്റെയും ഒരു കഥയുണ്ട്. നിറയെ യാത്രക്കാരുമായിട്ട് ഒരു തോണി അക്കരയ്ക്ക് കടക്കുകയാണ്. ഒരു വികൃതി പയ്യൻ ആ തോണിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രക്കാർക്ക് അസൗകര്യമുണ്ടാക്കിക്കൊണ്ട് വെറുതെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്നു. പുഴയുടെ നടുവിലെത്തിയപ്പോഴേക്കും അവൻ തോണിയുടെ ഗതി നിയന്ത്രിക്കുന്ന പായയുടെ കെട്ടഴിച്ചു വിട്ടു. അതോടെ തോണിയുടെ ഗതി നഷ്ടപ്പെട്ടു, തോണി മുങ്ങി. കരയിൽ ഇതെല്ലാം കണ്ടു നിൽക്കുന്ന ശിഷ്യൻ ഗുരുവിനോട് ചോദിച്ചു, ഇതെന്ത് ലോകനീതിയാണ് ഗുരു? ആ കുട്ടി ചെയ്ത തെറ്റിന് തോണിയിലെ എല്ലാവരെയും കൂടി എന്തിനാണ് ശിക്ഷിച്ചത്? ഗുരു മറുപടി ഒന്നും പറയാതെ ഉറുമ്പിന്റെ കൂടുള്ള കുറച്ച് ഇലകൾ ശിഷ്യന്റെ കക്ഷത്തിൽ വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, എന്ത് സംഭവിച്ചാലും ഇത് തറയിലിടരുത്. സമ്മതഭാവത്തിൽ ശിഷ്യൻ തലയാട്ടി. അപ്പോഴേക്കും ഒരു ഉറുമ്പ് ശിഷ്യന്റെ കക്ഷത്തിൽ കടിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ ശിഷ്യൻ കൈ അതിശക്തമായി ശരീരത്തോട് ചേർത്ത് അമർത്തി. അതോടെ എല്ലാ ഉറുമ്പുകളും ചതഞ്ഞരഞ്ഞു. ഗുരു ശിഷ്യനോട് ചോദിച്ചു, ഒരു ഉറുമ്പ് കടിച്ചതിന് എല്ലാ ഉറുമ്പുകളെയും നീ ഞെരിച്ചു കളഞ്ഞത് എന്തിനായിരുന്നു? ഉത്തരം പറയാതെ മിഴിച്ചു നിൽക്കുന്ന ശിഷ്യനോട് ഗുരു പറഞ്ഞു, ഇതാണ് ലോകനീതി. ലോകത്തിന്റെ ഏതെങ്കിലും ഒരു കോണിലിരുന്നു കൊണ്ട് ഒരാൾ കാണിക്കുന്ന നെറുകേട് അത് ബാധിക്കുന്നത് അയാൾ മാത്രമായിരിക്കില്ല, അയാൾ ഉൾപ്പെടുന്ന ഒരു വലിയ സമൂഹത്തെ ആയിരിക്കും. അതിന്റെ അവഹേളനം മുഴുവൻ ഏറ്റുവാങ്ങേണ്ടി വരുന്നത് ഇതൊന്നും അറിയാത്ത ഒരു സമൂഹം മുഴുവനായിട്ടായിരിക്കും. ഏതും നഷ്ടപ്പെടുത്താൻ എളുപ്പമാണ്, നേടിയെടുക്കാനും കൊണ്ടു നടക്കാനാണ് പാട്. അവിടെയാണ് മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം. മനുഷ്യന് വേണമെന്ന് വിചാരിച്ചാൽ എന്താണോ അതിൽ നിന്ന് വിഭിന്നനാവാൻ കഴിയും. ഒരു മൃഗം അന്നും ഇന്നും ഒരു മൃഗം മാത്രമാണ്. കോടാനുകോടി വർഷങ്ങൾ കടന്നുപോയിട്ടും ആനയുടെയോ അല്ലെങ്കിൽ പൂച്ചയുടെയോ സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ മനുഷ്യന്റെ തലച്ചോറിലെ ഫ്രോണ്ടൽ ലോബിന്റെ വികാസം അവനെ സംസ്കാര സമ്പന്നനാക്കി. ഒരു ആവറേജ് മനുഷ്യജീവിയിലപ്പുറം തരം താഴാനും ഉണർന്ന് ഉയരുവാനും അവൻ വിചാരിച്ചാൽ സാധിക്കും. പക്ഷെ വിചാരിക്കണം, ആ സംസ്കാരം അവന്റെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരേണ്ടതാണ് എന്നതാണ് പ്രധാനം. അപ്പോൾ നന്ദി, നമസ്കാരം.